ആഹാരമൊന്നും ഞങ്ങൾ കഴിക്കില്ല, രാത്രി ഉറക്കമില്ല. മോള് പെട്ടെന്ന് ഇങ്ങനെ ആയിപ്പോയി. പിന്നെ അത് ആദ്യം ഇതുപോലെ വന്ന് പറഞ്ഞു, വന്ന് വിളിച്ചുകൊണ്ട് ഇതുപോലെ വീഡിയോ എടുക്കാനൊക്കെ പോകും. എൻ്റെ മോള് ഇതിന് വേണ്ടിയൊന്നും അങ്ങനെ എൻ്റെ മോള് എനിക്കാഗ്രഹമില്ല. എൻ്റെ മകൻ പോലീസിനാണ്. ബിനോയും ഇവിടെ വന്നിരുന്നു, ഞാൻ പറഞ്ഞു. ഇപ്പോഴാണ് ഞാൻ അറിയുന്നത്. ഇപ്പോൾ ഈ 2 ദിവസത്തിന് മരണം, എൻ്റെ മോള് മരിച്ചത്. കാരണം ഈ കമൻറ്റ് ഇട്ടെന്ന് പറഞ്ഞാൽ എൻ്റെ മോള് തളരില്ല. കാരണം അവൾക്ക് നല്ല ഇതുണ്ട്. കാരണം എന്ത് ഇതുണ്ടെങ്കിലും അവളത് നേരിടും. ഇപ്പം ഒരു 2 മാസം കൊണ്ടാണ് എൻ്റെ മോള് ഇങ്ങനെ ആയതും ഹോസ്പിറ്റലൊക്കെ കാണിക്കേണ്ടി വന്നതും.
ഈ 2 മാസം മാനസികമായിട്ടും വലിയ ബുദ്ധിമുട്ടിലായിരുന്നു, ഇതായിരുന്നു.
ബുദ്ധിമുട്ടിലായിരുന്നു. ഞാൻ എന്ത് മക്കളെ ഇങ്ങനെ ഇരിക്കുന്നത്, ഒന്നുമില്ല അച്ഛാന്നൊക്കെ പറയും, അല്ലെങ്കിൽ ദേഷ്യപ്പെടും, അങ്ങേച്ച് പോകും, ഇതൊന്നും പറയും.
ഈ സാധാരണഗതിയിൽ സംസാരിക്കുന്നതൊക്കെ നിങ്ങൾക്ക് മാറ്റം തോന്നിയിരുന്നോ അച്ഛനും?
ഒരുപാട് മാറ്റം, ഒരുപാട് നല്ലൊരു കുടുംബമായിരുന്നു നമ്മൾ. കാരണം നമ്മൾ മകള്, അച്ഛൻ, അമ്മ, അനിയനെന്നല്ല, ഒരു കൂട്ടുകാർ എന്നുള്ള ഇതിലാണ് നമ്മൾ പോയിക്കൊണ്ടിരുന്നത്. അതിനിടയ്ക്കാണ് മോള് പെട്ടെന്ന് ഇങ്ങനെ ആയിപ്പോയത്. അപ്പം പെട്ടെന്ന് ഇങ്ങനെ ആയിപ്പോയത് അത് പിന്നെ ബിനോയ് എന്ന് പറഞ്ഞ ആളായിട്ട് പിണക്കത്തിലായെന്നുള്ളതും ഞാൻ മനസ്സിലാക്കുന്ന അതൊക്കെ ചെറിയ പിണക്കങ്ങളൊക്കെ അല്ലേ, അതൊക്കെ മാറും. അവരെ
മാനസികമായിട്ടുള്ളൊരു സമ്മർദ്ദം കൊടുത്തിരുന്നു?
മാനസികമായിട്ട് ഈ പറഞ്ഞ പോലെ ഈ എന്തിനൊക്കെ എനിക്ക് ഈ വീഡിയോ ഇതൊന്നും എനിക്ക് അത്ര ഇതൊന്നുമില്ല. അപ്പം ഈ കമൻറ്റേഴ്സ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നെന്ന് പറഞ്ഞു.
കമൻസൊക്കെ വരുന്ന നെഗറ്റീവ് കമൻസൊക്കെ ബോധപൂർവം തന്നെ കമൻസ്.
അപ്പം ഞാൻ പറഞ്ഞു അതൊന്നും ഒരിതല്ല അവൾക്ക്.
അത് കുറച്ച് ബോൾഡായിട്ടുള്ള ഒരാളാണ്.
ഞാൻ വേൾഡായിട്ടുള്ള
പക്ഷേ ഈ കാര്യങ്ങളൊന്നും വീട്ടിൽ നിന്നും തുറന്ന് പറയാനുള്ളൊരു മാനസികാവസ്ഥ തോന്നിയില്ല അല്ലേ? അല്ലെങ്കിൽ ഈ ചെറുപ്രായത്തിൽ അരിച്ചു കളയാമെന്ന് തോന്നത്തക്ക രീതിയിൽ
ഞാൻ രാവിലെ ഇറങ്ങിപ്പോവും, വൈകുന്നേരം ജോലി ചെയ്ത് വരും. അത് ഞാൻ ഇടയ്ക്ക് വിളിക്കും, മക്കളെ എവിടെ ഇരിക്കണം ചോദിക്കുമ്പോൾ വീഡിയോ എടുക്കാൻ പോകും എന്നൊക്കെ പറയും. പിന്നെ ഈ 2 മാസം കൊണ്ട് തന്നെയാണ് ഇതിങ്ങനെ ആയിപ്പോയത്.
ഈ റിലേഷൻ ഉള്ള സമയത്ത് അത് വീട്ടുകാരൊക്കെ സമ്മതിച്ചു തന്നെയായിരുന്നു. ഇപ്പോൾ ഇവിടെയും സമ്മതിച്ചു.
പിന്നെ അത് ആദ്യം ഇതുപോലെ വന്ന് പറഞ്ഞു. അപ്പം ഞാൻ അച്ഛനുള്ളതിൽ ഞാൻ പറഞ്ഞു, മക്കളെ അങ്ങനെ നമുക്കിപ്പം വേണ്ട, മോള് മക്കളിപ്പം പഠിച്ച് നല്ല ഇതായിട്ട് വന്നാൽ മതി എന്നൊക്കെ പറഞ്ഞു. പിന്നെ പിള്ളേരാണല്ലോ നമുക്ക് ഈ വീഡിയോ വഴി ഇൻസ്റ്റോ വഴിയാണ് പരിചയപ്പെട്ടത്.
എങ്ങനെയാ ഈ ബിനോയ് പരിചയപ്പെട്ടത്? എങ്ങനെ അങ്ങനെ പരിചയം തന്നെ ഇൻസ്റ്റാഗ്രാം വഴി തന്നെ. എന്നാൽ ആ കാര്യം തുറന്ന് പറഞ്ഞപ്പോൾ പഠിക്കുക കാര്യങ്ങളൊന്നും എന്തെങ്കിലും?
അതിനുശേഷം ബിനോയും ഇവിടെ വന്നിരുന്നു. ഞാൻ പറഞ്ഞു, നിങ്ങളിപ്പം ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഠിക്കുക, പഠിച്ച് ജോലിയൊക്കെ വാങ്ങിച്ച് നിങ്ങളെ വീട്ടുകാരായിട്ട് സംസാരിച്ച് കല്യാണം നടത്താം, നമുക്കതിനൊന്നും ഇല്ല. അപ്പോൾ നിങ്ങൾ ബിനോയുടെ പറഞ്ഞ് വീട്ടുകാരോട് പോയി ചെന്ന് പറയണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇടയ്ക്ക് മാളു എന്താ പറഞ്ഞു, ഇതുപോലെ ബിനോയ് വീട്ടിൽ സംസാരിച്ചാ അമ്മയൊക്കെ ഭയങ്കര ഇതാണ് എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു, അത് കുഴപ്പമില്ല, നമ്മളിതൊന്നും ഇതാക്കിയില്ല.
ഉം.
അപ്പോഴൊന്നും ഒരു ഇതുമില്ല, അപ്പോഴൊക്കെ നല്ല ഹാപ്പി.
ഉം.
അതൊക്കെ ഈ 2 മാസം മുമ്പേ ഉള്ള കാര്യങ്ങളൊക്കെയാണ്.
ഉം.
അല്ലാതെ വേറെ ഒരു ഇല്ല. നല്ല ഇതായിട്ട് പോയിക്കൊണ്ടിരുന്ന് ഇവിടെ വരും, ഞാൻ ഇവിടെ വരുമ്പോൾ ചിലപ്പോൾ ഇവിടെ വന്ന് വിളിച്ചുകൊണ്ട് ഇതുപോലെ വീഡിയോ എടുക്കാനൊക്കെ പോകും. അപ്പോൾ വേറെ സുഹൃത്ത്.
അവർ ഒരുമിച്ചൊക്കെ ചെയ്യാറ് വീഡിയോ.
അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഒന്നും പറയാനില്ല. ഇങ്ങനെ പൊയ്ക്കൊണ്ടിരുന്ന് ഒറ്റയടിക്കാണ് ഇങ്ങനെ.
ബിനോയായിട്ട് തന്നെ ഇങ്ങനെ പിന്മാറുകയായിരുന്നു ഈ കുട്ടി. അങ്ങനെ അതിനെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞു?
ബിനോയ് പിണങ്ങി എന്നാണ് പറഞ്ഞത്.
ആ.
ബിനോയ് പിണങ്ങി എന്നാണ് പറഞ്ഞത്.
അവളൊരു വിഷമമൊക്കെ കാണിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ചോദിക്കുമല്ലോ അച്ഛനും അമ്മയും.
ഞാൻ പറഞ്ഞല്ലോ,
അതൊക്കെ ഇപ്പോഴത്തെ കുട്ടികളാകുമ്പോൾ കുറച്ചുകൂടി ഫാമിലിയായിട്ട് ഭയങ്കര അടുപ്പമാണല്ലോ.
അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്.
ആ.
ഞാൻ ചോദിച്ചിരുന്നു. അപ്പം പറഞ്ഞു ഇതുപോലെ ബിനോയായിട്ട് ഇപ്പം വീഡിയോ ഒന്നുമില്ല, ഇതായി വീഡിയോ ഒക്കെ മതിയാക്കി എന്ന് പറഞ്ഞു.
ആ.
അപ്പം ഞാൻ വിഷമിക്കുക, ഞാൻ പറയുക അത് പോട്ട്, അത് നമുക്കതൊന്നും ഒരു ഇതുമില്ല, അത് പോട്ട്, ചിലപ്പം സ്നേഹിക്കുന്നതല്ലേ, അതുകൊണ്ട് ആ ഒരു വിഷമം ഉണ്ടാവും എന്നുള്ളതല്ലേ എനിക്ക് മനസ്സിലാകും.
ആ.
ഞാൻ പോട്ട്, നമുക്ക് അടിപൊളിയായിട്ട് മക്കൾ വീഡിയോ ഒക്കെ ചെയ്ത് കാരണം എനിക്കിപ്പോൾ മോള് സന്തോഷമായിട്ടിരിക്കണം എന്നുള്ളൊരാഗ്രഹമാണ് എനിക്ക് ഉള്ളത്.
ഏതാ തീർച്ചയായിട്ടും.
അപ്പം വീണ്ടും മോളങ്ങനെ തന്നെ പൊയ്ക്കൊണ്ടിരുന്നു.
ആ. അങ്ങനെ സ്പൈ അച്ഛനെ ഭീഷണിപ്പെടുത്തി ശല്യപ്പെടുത്തുകയൊക്കെ ചെയ്തിരുന്നു.
അല്ല, ഞാൻ ഈ ഫോൺ വിളിച്ച് അതൊക്കെ ഞാൻ അറിയില്ല, കാരണം അവരല്ലേ ഫോൺ ചെയ്യണത്. പക്ഷേ ഇതുപോലെ ഇങ്ങനെ ഈ എന്തൊരു
ഇൻസ്റ്റഗ്രാമിൽ സോഷ്യൽ മീഡിയ കമൻസ് ഒക്കെ
കമൻസ് ഇട്ട് മോൾക്ക് ഭയങ്കര ഇതെന്നാണ്.
പരാതി സ്റ്റേഷനിൽ കൊടുത്തിരിക്കുന്നത് മോളുടെ മരണത്തിന് പ്രധാന ഒരു കാരണം ഈ ബിനോയ് മരണമാണെന്നുള്ള രീതിയിൽ ഒരു പരാതി കൊടുക്കാൻ തക്ക രീതിയിൽ മോള് പറഞ്ഞിരുന്നു എന്നുള്ളതാണ്.
ഇല്ല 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 ഇല്ല, മോളങ്ങനെയൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല.
പക്ഷെ നമുക്കറിയാം ഇതാണ് കാരണം, അവൻ്റെ ഈ സമ്മർദ്ദം കൊണ്ട് തന്നെയാണെന്ന്.
കാരണം പറഞ്ഞല്ലേ ഇപ്പം ബിനോയെ ഇഷ്ടമാണ്, ബിനോയും ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞല്ലേ. അപ്പം അതുകൊണ്ട് ആ ഒരു പിണക്കത്തിൻ്റെ ഇതാണ് എൻ്റെ മോള് ഇങ്ങനെ ആയെന്നാണ് ഞാൻ കേട്ടത്. അല്ലാതെ ഈ വീഡിയോയുടെ ഇതിലൊന്നും ഞാൻ ഒന്നും വിചാരിച്ചില്ല. പിള്ളേക്ക് അങ്ങനെ ആ ഒരു ഇതൊന്നുമില്ല, നല്ല ഇതായിട്ടുള്ള ഇതാണ് എന്തൊരു. കാരണം ഞാൻ തന്നെ ഇവിടെ ശകലം പിണങ്ങി എന്തിനെങ്കിലും ഭാര്യ ഭർത്താവ് അങ്ങനെ ചെറിയൊരു വന്നാൽ അവളാണ് വന്ന് എനിക്ക് ആ ഒരു ഇത് തന്നത്. അങ്ങനെയുള്ള ഇതായിരുന്നു. എൻ്റെ മോള് ഇതിനു വേണ്ടിയൊന്നും അങ്ങനെ എൻ്റെ മോള് ചെയ്യൂല, എനിക്ക് പൂർണ്ണ വിശ്വാസമാണ്.
അത് ഇവൻ്റെ തീർച്ചയായിട്ടും അവൻ്റെ ഒരു സമ്മർദ്ദം തന്നെ ആയിരിക്കണം, ഏതെങ്കിലും തരത്തിലുള്ളൊരു ഇത് കൊടുത്തിട്ടുണ്ടാവും.
ആയിരിക്കണം, അല്ലാതെ സംഭവിക്കില്ല.
കുടുംബം ഉറപ്പായിട്ട് ഉറപ്പ് വിശ്വസിക്കുന്ന അങ്ങനെ തന്നെ. അനിയൻ്റെ അടുത്ത് കാര്യമൊന്നും പറഞ്ഞു തന്നില്ല ഇങ്ങനെ കാര്യങ്ങളൊന്നും.
ഇനി അവരെന്തിനുണ്ടെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും അവർ പറയും.
അല്ല,
അങ്ങനെയുള്ള ഇതാണ്. ഇത് പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് ചിലപ്പോൾ വേറെ എന്നെ വിചാരിച്ച എന്നെ പറയാനോ
അച്ഛനോട് പറയാനോ അല്ല ഞാൻ ചോദിച്ചു.
എനിക്കതേപോലെയല്ല. എൻ്റെ മകൻ പോലീസിനാണ് മൊഴി കൊടുത്തിട്ടുണ്ട്.
ആ
എന്താണെന്ന് എനിക്കറിയില്ല.
ആ
ഇപ്പം എൻ്റെ ഭാര്യയും കൊടുത്തിട്ടുണ്ട്, അത് പോലീസാണ്.
ഈ അടുത്ത ദിവസങ്ങളിൽ ഈ സംഭവിക്കുന്നതിന് അടുത്ത ദിവസങ്ങളിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റം മോളിൽ തോന്നിയിരുന്നോ? അങ്ങനെ ഭയങ്കരമായിട്ടുള്ള ഒരു മാനസിക വിഷമം കൂടി.
ഭയങ്കര വിഷമമാണ്. പക്ഷേ എൻ്റെ മോളിത് ചെയ്യണതിൻ്റെ അന്ന് ഭയങ്കര സന്തോഷമാണ്. എനിക്ക് അച്ഛാ എനിക്ക് കാപ്പി വേണം, ഞാൻ എന്തോ ഞാൻ നമ്മളെന്ത് പറഞ്ഞാലും ഇല്ലെങ്കിലും വാങ്ങിച്ചു കൊടുക്കും. അപ്പം ആഹാരം കഴിക്കില്ല, ആഹാരമൊന്നും നമ്മൾ കഴിക്കില്ല, രാത്രി ഉറക്കമില്ല, ആ ഒരു ഇതായി. അപ്പം അന്ന് തന്നെ ഞാൻ ഈ ചെയ്യണമെന്നത് ഞാൻ പോയി കാപ്പി, ഞാനും എൻ്റെ മോനും കൂടെ പോയി കാപ്പിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് കഴിച്ച് പൊറോട്ട ഇതൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന് കഴിച്ച് നല്ല സന്തോഷത്തിലാണ് അന്ന് നിന്നത്. എന്നിട്ട്
ആ ദിവസങ്ങളിൽ ഈ ഉറക്കമില്ലാതെയൊക്കെ ഇരുന്ന സമയത്ത്, ആ ഒരു ടെൻഷനൊക്കെ ആയ സമയത്ത് അമ്മയൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ടാവില്ല, മോളെ അത് വിട്ടുകളാ, നമുക്ക് കാര്യമില്ല,
പറഞ്ഞു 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 അങ്ങനെയൊക്കെ നമ്മൾ ഡോക്ടറെ മുമ്പ് പോയി ഡോക്ടറെ കാണിച്ച് അങ്ങനെ ഗുളികയൊക്കെ കഴിച്ച്. എന്നാലും എൻ്റെ മോള് ഭയങ്കര ഇതായിരുന്നു, ഭയങ്കര.
ടെൻഷനായി
കാരണം ഈ 2 മാസം എൻ്റെ മോൾ അങ്ങനെ അല്ലായിരുന്നു. അച്ഛനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയ്ക്ക് അച്ഛനെന്നല്ല, നല്ല ഹാപ്പി ഹാപ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കളിയും നമ്മൾ ഭയങ്കര നല്ല ഒരു ഇതായിട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു കുടുംബമായിരുന്നു.
ഹാപ്പി ആയിട്ടുള്ള പക്ഷേ വീട്ടിലെപ്പോഴും കളിയും ചിരിയായിട്ട് നല്ല പ്രസരിപ്പായിട്ട് നിൽക്കുന്ന കുട്ടിയാണല്ലേ?
കളിയും ചിരിയും നല്ലതാണ്. എല്ലാം നമ്മൾ അടുക്കളയിൽ നിന്നാലും എന്തിനു ചെയ്താലും നമ്മളെല്ലാവരും നല്ല ഇതായിട്ട് പോയിക്കൊണ്ടിരുന്ന ഇതാണ്.
അപ്പൊ ഈ അടുത്ത സമയത്ത് എത്ര മാസം മുമ്പാണ് ഇവളിങ്ങനെ ആകപ്പാടെ മാറി തുടങ്ങിയത്?
2 മാസം
2 മാസം. അതിനുശേഷം പിന്നെ ഡസ്റ്റായി
അതിനുശേഷം എൻ്റെ മോള് ആ ഒരു എൻ്റെ പഴയ ആ ഒരു ഇതൊന്നും എൻ്റെ മോൾക്ക്
തോന്നിയിരിക്കുന്നത്. ഇയാളെ ഈ ബിനോയെ കുറിച്ചുള്ളൊരു അഭിപ്രായം എന്താണ്?
ബിനോയ് ഞാൻ പിന്നെ കാണാറില്ലല്ലോ. 2 മാസം പിന്നെ കാണാനേ ഇല്ല. അപ്പം ഞാൻ ഇത് എന്തുണ്ട് ബിനോയ് വരില്ല ഞാൻ ചോദിച്ചു, കണക്ക് ഇല്ല വെച്ചാൽ പിണങ്ങി വെച്ചാന്ന് പറഞ്ഞു. അപ്പോൾ അത് പിണക്കം വരുമ്പോൾ നമ്മൾ വിചാരിക്കും ചെറിയ എന്തെങ്കിലും കേസിന് പിണക്കം ഇതൊക്കെ ഇതായിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
അല്ല, എന്നാലും ഈ ബിനോയ് എന്ന് പറയുന്നൊരു ആ ഒരു അതിനെക്കുറിച്ചുള്ള ഒരു
ഇപ്പോഴാണ് ഞാൻ അറിയുന്നത്. ഇപ്പോൾ ഈ 2 ദിവസത്തിന് മരണം എൻ്റെ മോള് മരിച്ചതിൻ്റെ അന്ന് എന്നൊക്കെയാണ് അറിയണത്. അവന് വേറെ പെൺകുട്ടിയായിട്ടൊക്കെ കമ്പനി ഉണ്ടെന്നും എന്നൊക്കെയാണ്. ഇപ്പം നമുക്കിതിനെക്കുറിച്ച് അറിയില്ലല്ലോ,
അറിഞ്ഞു വരുമ്പോൾ അങ്ങനെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് വരുന്നത്.
വേറെ ഒന്നും എനിക്ക് ഇതിനെക്കുറിച്ച് അറിയില്ലല്ലോ. കേസ് കൊടുത്തു, ഇതാ പിടിച്ചു, ഇതാ അടുത്ത് പറഞ്ഞ വാർത്തകൾ ആർക്കും താങ്ങാൻ പറ്റുമോ? ഇതെങ്ങനെ താങ്ങാൻ പറ്റും? പിടിച്ച് അവനെ അറസ്റ്റ് ചെയ്തു, റിമാൻഡ് ചെയ്തു. കാരണം മോളെ ഇത് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവൻ ഇന്നത്തെ ചെയ്യും, അല്ലാതെ വേറെ ഒരു ഇതും എനിക്ക് തോന്നുന്നില്ല. കാരണം അവനോട്ട് പിണക്കമാണെന്നല്ല പറഞ്ഞത്.